PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. psychology ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ മെച്ചപ്പെട്ടതാണ് അതിൻ്റെ സമഗ്രത എന്ന് സിദ്ധാന്തിക്കുന്ന മനഃശാസ്ത്ര സമീപനം എന്താണ് എന്നുള്ളതാണ്. അതായത് ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ മെച്ചപ്പെട്ടതാണ് സമഗ്രത. ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ മെച്ചപ്പെട്ടതാണ് അതിൻ്റെ സമഗ്രത എന്ന് സിദ്ധാന്തിക്കുന്ന മനഃശാസ്ത്ര സമീപനം ആണ് ഗെസ്റ്റാൾട്ട് സിദ്ധാന്തം. ഗെസ്റ്റാൾട്ട് സിദ്ധാന്തം. രണ്ടാമത്തെ ചോദ്യം എന്നത് വ്യവഹാരവാദത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന എന്ത് എന്നുള്ളതാണ്. വ്യവഹാരവാദത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവനയാണ് ജീവികളെ നിരീക്ഷിച്ച് മനുഷ്യരുടെ വ്യവഹാരങ്ങളെക്കുറിച്ച് നിഗമനത്തിലെത്തുക എന്നുള്ളത്. ജീവികളെ നിരീക്ഷിച്ച് മനുഷ്യരുടെ വ്യവഹാരത്തെക്കുറിച്ച് നിഗമനത്തിലെത്തുക. മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? സിഗ്മണ്ട് ഫ്രോയിഡാണ്. Sigmund Freud. മാനവികതാവാദത്തിൻ്റെ പ്രധാന കാഴ്ചപ്പാടുകളിലൊന്നെന്താണ്? മാനവികതാവാദത്തിൻ്റെ പ്രധാന കാഴ്ചപ്പാടുകളിലൊന്നാണ് ആത്മസാക്ഷാത്കാരമാണ് മനുഷ്യവ്യവഹാരങ്ങളുടെ പരമമായ ലക്ഷ്യം. ആത്മസാക്ഷാത്കാരമാണ് മനുഷ്യവ്യവഹാരങ്ങളുടെ പരമമായ ലക്ഷ്യം. പിയാഷെയുടെ സിദ്ധാന്തപ്രകാരം നിലവിലുള്ള സ്കീമ ഉപയോഗിച്ച് പുതിയ സാഹചര്യത്തെ ഉൾക്കൊള്ളുന്ന പ്രക്രിയയുടെ പേര് എന്താണ്? പിയാഷെയുടെ സിദ്ധാന്തപ്രകാരം നിലവിലുള്ള സ്കീമ ഉപയോഗിച്ച് പുതിയ സാഹചര്യത്തെ ഉൾക്കൊള്ളുന്ന പ്രക്രിയയ്ക്ക് എന്തു പേര് വിളിക്കുന്നു എന്നുള്ളതാണ്. സ്വാംശീകരണം എന്നാണ്. സ്വാംശീകരണം. വിളംബിത ചാലക വികാസത്തിന് കാരണമല്ലാത്തത് എന്ത് എന്നാണ്. വിളംബിത ചാലക വികാസത്തിന് കാരണമല്ലാത്തത് എന്ത്? ശ്രദ്ധക്കുറവ് ആണ്. ശ്രദ്ധക്കുറവ്. ഉത്തരം ശ്രദ്ധക്കുറവ്. ഇതിൽ കൊടുത്തിരിക്കുന്ന തെറ്റായ പ്രസ്താവന മാത്രം എടുത്തെഴുതുക എന്നുള്ള ചോദ്യമാണ്. അപ്പം ഇതിൻ്റെ തെറ്റായി വന്നിരിക്കുന്നത് പാരമ്പര്യമായ കഴിവുകൾ ഏത് പര്യാവരണത്തിലും വികാസം പ്രാപിക്കുന്നു. പാരമ്പര്യമായ കഴിവുകൾ ഏത് പര്യാവരണത്തിലും വികാസം പ്രാപിക്കുന്നു എന്നുള്ളതാണ്. കാതറിൻ ബ്രിഡ്ജസ് ചാർട്ട് ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? വൈകാരിക വികാസവുമായി ബന്ധപ്പെട്ടതാണ്. വൈകാരിക വികാസവുമായി ബന്ധപ്പെട്ടതാണ് കാതറിൻ ബ്രിഡ്ജസ് ചാർട്ട്. മൂർത്ത മനോവ്യാപാരഘട്ടത്തിൻ്റെ സവിശേഷത എന്താണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഉത്തരം ശ്രേണീകരണം എന്നാണ്. മൂർത്ത മനോവ്യാപാരഘട്ടത്തിൻ്റെ സവിശേഷതയാണ് ശ്രേണീകരണം.
അടുത്ത ചോദ്യം, ചിത്രം വരയ്ക്കുന്ന കുട്ടി ഏതു തരം ബഹുമുഖ ബുദ്ധിയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ദൃശ്യ സ്ഥലപര ബുദ്ധിയാണ്. ദൃശ്യ സ്ഥലപര ബുദ്ധി. ചിത്രം വരയ്ക്കുന്ന കുട്ടി ഏതു തരം ബഹുമുഖ ബുദ്ധിയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് ദൃശ്യ സ്ഥലപര ബുദ്ധി.